الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. ബിസ്മി തുതി ഫേരും തുതിയും സലവാത്തും ബേദാബർക്കാക്കി ആ ദീനാൽ തുടങ്ങുവാൻ ആശിഖുടയവൻ ഏകൽ അരുളാലേ ഹാഷിം ബനി കീള തന്നിൽ പിറന്നോവർ അസ്തം മുടയവും കേളി മികച്ചോവർ അശകാൽ കീനാദിയിൽ ബേദാംബർ കണ്ടോവർ ഭക്ഷണം ബേദാംബരെ റൂഹ് പറഞ്ഞെന്ന് പകയാൽ വലികൾക്ക് മുമ്പായി പടച്ചോവർ കണ്ടപ്പോൾ അല്ലാട് തേടി ഇതാരെന്ന് കണ്ടർ മകനീവ എന്നാരുൾ കേട്ടോവർ. അന്ന് സോ ആലും ജവാബതും കേട്ടാരേ ആദം ഹാദിയാക്കോ കൊടുത്ത് തെളിന്തോവർ. ഉടനെ നബികളെ അർവാഹദിൽ ചിലർ ഹുബ്ബാലെ ഓരെ ഹാദിയാക്കോ കൊടുത്തോവർ. കോനോനരുളാൽ കൊടുത്ത തഹിയത്ത് കണ്ട് തെളിന്തന്ന് കയ്യേറ്റ് കൊണ്ടോവർ. ബാബാമോദോവിൽ അമർന്നൊരു കാലത്ത് പാശും ഹൗസെന്ന മഖാമെന്ന് ചൊന്നോവർ. ഗർഭം വയറ്റിൽ ജനിച്ചാറാം മാസത്തിൽ ഗുണമുള്ള തായർ ഇതാരെന്ന് കേട്ടോവർ. മകനോ മകളോന്ന് ചോദിച്ച നേരമേ മകനാറഹ്മദുൽ കബീറൻ ചൊന്നോവർ അല്ലാ കബീറന്ന വേറെ വിളിച്ചാരേ ഉലകർ പേരിപ്പമായി എന്നും വിളിപ്പോവർ. അടിമദുനിയാവിൽ ഇറങ്ങുവാനായിട്ട് അല്ലാടെ ഏകൽ കേട്ടാരേ മൂഷിന്തോവർ. സ്വർഗം എനിക്കും എൻ ബയ്യാൽ തോടർന്നോർക്കും സുഖത്തോടെ തന്നാൽ ഈ രംഗം ഞാനെന്നോവർ. അവർക്കെന്ന് നാല് സുവർഗം കൊടുത്താരേ ഉടനെ ദുനിയാവിൽ പിറന്ന് വളർന്നോവർ. ഒളിവർ ബേദാമ്പേരേ ദീനെ നടത്തുവാൻ ഉണ്ടായ വലികളിൽ മേൽമ ഓടയോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.